വില്ലാരംപതി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വില്ലാരംപതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കാലത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലിപ്പൂവും പച്ചക്കറികളും ഒരുങ്ങി. വിളവെടുപ്പ് നാടിന് ഉത്സവമായി.
വില്ലാരംപതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഓണക്കാലത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി കൃഷി ഒരുക്കിയത്. ചെണ്ടുമല്ലി മാത്രമല്ല, ഓണസദ്യ കെങ്കേമമാക്കാൻ നാടൻ പച്ചക്കറികളും ഇവർ കൃഷി ചെയ്തു. വില്ലാരംപതി ദേവസ്ഥാനത്തിന് സമീപമുള്ള കൃഷിഭൂമിയിലാണ് വിവിധ വർണ്ണങ്ങളിൽ വിരിഞ്ഞ ചെണ്ടുമല്ലിയുടെ നയന മനോഹര കാഴ്ച. ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ വില്ലാരംപതിയിലെ ഏതാനും ചെറുപ്പക്കാർ ചേർന്നുകൊണ്ടുണ്ടാക്കിയ പുരുഷ സഹായ സംഘം, അതിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു വിളവെടുപ്പ് കൃഷി ഇവിടെ ചെയ്തത്. അതിന്റെ വിളവെടുപ്പാണ് ഇപ്പം നടക്കുന്നത്. അവർ മനോഹരമായ ചെണ്ടുമല്ലി കൃഷിയും അതോടൊപ്പം തന്നെ വെള്ളരി, പിന്നെ നരമ്പൻ ഉൾപ്പെടെയുള്ള പച്ചക്കറിയും കൃഷി ചെയ്തു. ഒരു 60 ദിവസം കൊണ്ട് വിളവെടുക്കാൻ കഴിയുന്ന ഒരു കൃഷിയാണിത്. പ്രത്യേകിച്ച് ഓണമാണ്. തിരുവോണത്തിന് നമ്മുടെ നാട്ടിൽ വ്യാപകമായി ഈ ചെണ്ടുമല്ലി ഉപയോഗിക്കുകയാണ് ആളുകൾ, പൂക്കളത്തിനും അതുപോലെ തന്നെ മറ്റ് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി, രണ്ടാം വാർഡ് മെമ്പർ ലതാ രാഘവൻ, പെരിയ കൃഷിഭവൻ officer Jayaprakashan, assistant officer Manikandan, agro service facilitator Nabeesath BV, CPIM Kanhangad area committee അംഗം എം ബാലകൃഷ്ണൻ, സിപിഐഎം പെരിയ ലോക്കൽ സെക്രട്ടറി എം മോഹനൻ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു വിളവെടുപ്പ് ഉദ്ഘാടനം നടന്നത്. വില്ലാരംപതി പുരുഷ സഹായ സംഘം പ്രസിഡന്റ് ബാലകൃഷ്ണൻ നാലക്ര അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംഘം സെക്രട്ടറി സതീശൻ കൊള്ളിക്കാൽ സ്വാഗതം പറഞ്ഞു. വിവിധ വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം കാണാൻ നിരവധി ആളുകളാണ് എത്തുന്നത്. ഓണത്തിന് പൂക്കൾക്കായി അന്യസംസ്ഥാനത്തെ ആശ്രയിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ കൂട്ടായ്മയിലൂടെയുള്ള പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. ജയരാജ് കാഞ്ഞങ്ങാട്, news bureau, Kanhangad.